നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കരിഞ്ജീരകത്തിനെ കുറിച്ചിട്ടുള്ളതാണ്. കരിഞ്ജീരകത്തിന്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് അല്ലെങ്കിൽ ഏത് അളവുകളിലാണ് കഴിക്കേണ്ടത്, ഓരോ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും എങ്ങനെയാണ് ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കരിഞ്ജീരകത്തിന്റെ ബൊട്ടാണിക്കൽ നെയിമായിട്ട് വരുന്നത് നിഗല്ല സാറ്റിവയാണ്. ഇത് ആയുർവേദത്തിൽ ഒട്ടുമിക്ക രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മളുടെ ദിനചര്യയിൽ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റ്സിൽ നിത്യവും ഈ കരിഞ്ജീരകം ഉപയോഗിക്കുന്നതിലൂടെ ഈ ഗുണങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഇത് ജോയിൻറ്റ് പെയിൻസ് കുറയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഇത് ഉഷ്ണവീര്യം അടങ്ങിയിട്ടുള്ളത് അല്ലെങ്കിൽ പിത്തപ്രധാനമായിട്ടുള്ള ഒരു സീഡാണ്. അതുപോലെ തന്നെ വാതദോഷത്തിനെ ആയിക്കോട്ടെ കഫദോഷത്തിനെയും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നമുക്ക് പ്രധാനമായിട്ടും വേദനകൾ വരുന്നത് വാതദോഷം അമിതമായിട്ട് വരുന്ന വരുന്നത് മൂലവും അതുപോലെ അതുമൂലമുണ്ടാകുന്ന പ്രധാനമായിട്ടും ആർത്രൈറ്റിസ് കണ്ടീഷൻസിലൊക്കെ തന്നെ നമുക്ക് വേദനകൾ അമിതമായിട്ട് വരികയും ആ ഭാഗത്തുണ്ടാവുന്ന നീർക്കെട്ടുകളും അതിനോടൊപ്പം വരുന്നതാണ്. ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത് നമുക്ക് വേദന കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാവുകയും ആ ഭാഗത്തുള്ള നീർക്കെട്ടുകളും അതിനോടൊപ്പം തന്നെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. കാരണം ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നീർക്കെട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവ മാറ്റാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇത് നമ്മൾ രണ്ട് വിധത്തിലാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഒന്ന്, നമുക്ക് പുറമേ കരിഞ്ജീരകത്തിൻ്റെ എണ്ണയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മറ്റൊന്ന്, നമുക്ക് ഉള്ളിൽ കഴിക്കേണ്ട വിധമാണ്. നമുക്ക് പുറമേ പുരട്ടേണ്ട രീതി എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള എള്ളെണ്ണ എടുക്കാവുന്നതാണ്. ഈ എള്ളെണ്ണയും അതുപോലെ തന്നെ ഈ എള്ളും നമുക്ക് ഈ ഒരു കരിഞ്ജീരകവും തമ്മിൽ വളരെയേറെ സാമ്യതയുള്ളതാണ്. അപ്പോൾ കരിഞ്ജീരകം എന്ന് പറയുന്നത് ഏകദേശം ഒരു ത്രികോണാകൃതിയിലായിരിക്കും ഉണ്ടാവുന്നത്. എള്ളിനെ കഴിഞ്ഞും കുറച്ചും കൂടി വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു എള്ളെണ്ണയിലാണ് നമുക്ക് ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെ എണ്ണ, വേദനയ്ക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിന് മൂന്ന് ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള എള്ളെണ്ണ എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് വെളുത്തുള്ളിയുടെ തൊലിയോട് കൂടിയിട്ടുള്ള അല്ലി ഒന്ന് ചതച്ചതിന് ശേഷം അതും കൂടി ചേർക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു സീഡും കൂടി അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കുക. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു എണ്ണ ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനകത്ത് നിന്ന്, അതായത് തിളയ്ക്കാൻ തുടങ്ങുന്നതിനും അതുപോലെ അതിൽ നിന്ന് പുക വരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മളിത് ഓഫ് ചെയ്യേണ്ടതാണ്. ഏകദേശം അഞ്ച് മിനിറ്റ് അളവോളം തന്നെ നമ്മൾ ഇത് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഓഫ് ചെയ്തതിന് ശേഷം ചെറു ചൂടോട് കൂടിയിട്ട് നമുക്ക് എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് തേക്കാൻ പറ്റുന്നതാണ്. രാത്രിയിലൊക്കെ അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ശരീരം മുഴുവനായിട്ടും നീർക്കെട്ട വേദന അനുഭവപ്പെടുന്നവരാണെങ്കിൽ കുളിക്കാൻ പോകുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എണ്ണയിൽ നിന്നും രണ്ടോ മൂന്നോ ടീസ്പൂൺ എണ്ണ ചൂടാക്കി, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്തോ അല്ലെങ്കിൽ ശരീരം മുഴുവനായിട്ടും നമുക്ക് പുരട്ടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം കല്ലുപ്പിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിൽ കുളിക്കുന്നതിലൂടെ നമുക്ക് ഈ വേദനകൾ കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. അതിനോടൊപ്പം തന്നെ നീർക്കെട്ടുകൾ മാറ്റാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇനി ഈ ഒരു വേദനകൾ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഉള്ളിൽ കഴിക്കേണ്ട വിധം എന്ന് പറയുന്നത് ഇതുപോലെ അര ടീസ്പൂൺ അളവായിട്ടുള്ള നമുക്ക് കരിഞ്ജീരകം എടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചതിന് ശേഷം അത് നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇതും നമുക്ക് വേദനകൾ കുറയ്ക്കാനും ഏറെ സഹായകരമാകുന്നതാണ്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുണ്ടാകുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. പ്രത്യേകിച്ച് കൊളസ്ട്രോൾ ലെവലിനെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൊളസ്ട്രോളിൽ തന്നെ ചീത്ത കൊളസ്ട്രോളിനായിട്ടുള്ള എൽ ഡി എൽ കൊളസ്ട്രോളും അതുപോലെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഉപകാരപ്രദമാകുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇവർ നമുക്ക് ഈ കൊളസ്ട്രോൾ ലെവൽ അമിതമായിട്ടുള്ളവർ നമ്മൾ നിത്യേന കഴിക്കേണ്ട വിധം എന്ന് പറയുന്നത് ഒരു പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ള ആൾക്കാരാണെങ്കിൽ അര ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ വരെയുള്ള അളവുകളിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെടുത്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള ചെറുതേൻ ചേർക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്ത് തേനാണോ ഉള്ളത് അത് ചേർത്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതിലൂടെ കൊളസ്ട്രോൾ ലെവൽ കുറയാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ശരീരത്തിൽ അമിതമായിട്ടുണ്ടാകുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവ മാറ്റാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. മൂന്നാമത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് പ്രമേഹ രോഗത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഉപകാരപ്രദമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് നമുക്ക് ഷുഗർ ലെവൽ ഉയർത്താൻ കഴിയുന്നതല്ല, അതുപോലെ തന്നെ നമുക്ക് ഇൻസുലിൻ പ്രൊഡക്ഷനൊക്കെ തന്നെ കൂട്ടാൻ വേണ്ടി സഹായകരമാകുന്നതുമാണ്. അപ്പോൾ ഇതിന് കഴിക്കേണ്ട വിധം എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള കരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അര തൊട്ട് ഒരു ടീസ്പൂൺ വരെയുള്ള പൊടി നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് ഇത് നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് ഏതെങ്കിലും ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ കുടിക്കുന്നതിലൂടെ ഈ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഉദര സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ ദഹിക്കാതെ വരികയും ഇതുമൂലം തന്നെ നമുക്ക് വിശപ്പ് കുറവായിട്ട് തോന്നുക, ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിലെ ടേസ്റ്റ് ഇല്ലാതെ ഇരിക്കുക, നാക്കിന് ടേസ്റ്റ് കുറവായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പുളിച്ചുതകട്ടലിൻ്റെ പ്രശ്നങ്ങളായിക്കോട്ടെ, പ്രോപ്പറായിട്ട് ദഹനം നടക്കാത്തത് മൂലം വയർവീർപ്പിൻ്റെ പ്രശ്നങ്ങൾ, വയറിൽ കനം അമിതമായിട്ട് തോന്നുക, അതുപോലെ എന്ത് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ വയറ്റിൽ ഗ്യാസ് അമിതമായിട്ട് ഫോം ചെയ്യുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിത്യേന നമ്മുടെ കരിഞ്ചീരകം ഏകദേശം അര ടീസ്പൂൺ അളവായിട്ടുള്ള കരിഞ്ചീരകം നമ്മൾ കഴിക്കുന്നതിലൂടെ ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണ്. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഓക്കാനം, ഛർദി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിന് നമുക്ക് അര ടീസ്പൂൺ അളവായിട്ടുള്ള കരിഞ്ചീരകം, അതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവായിട്ടുള്ള പെരിഞ്ചീരകവും കൂടി ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് നമുക്ക് ശർക്കരയോ അല്ലെങ്കിൽ തേനോ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കഴിക്കുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, വയർവീർപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ് അവരുടെ ഡയറ്റ്സിൽ. നമുക്ക് ഏകദേശം മൂന്ന് മാസത്തോളം ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വെയിറ്റ് ലോസ് നമുക്ക് പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മെറ്റബോളിസം ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ശരീരത്തിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് അര ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള കരിഞ്ജീരകം എടുക്കുക. ചെറുതായിട്ട് ചതച്ചതിന് ശേഷം ഇത് രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇത് നമ്മൾ വായിലേക്കിട്ട് ചവച്ചരച്ചിട്ട് കഴിക്കാൻ പുറകെ തന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്യാവുന്നതാണ്, കുടിക്കാവുന്നതാണ്. ഇനി അങ്ങനെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് തേനും കൂടി, പ്രധാനമായിട്ടും ചെറുതേൻ മിക്സ് ചെയ്യുന്നതാണ് നമുക്ക് ഈ ഒരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നത്. അപ്പോൾ ചെറുതേനും മിക്സ് ചെയ്തിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ശ്വാസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ കഫം അമിതമായിട്ട് വരിക, കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ വരിക, നെഞ്ചിൽ കനം തോന്നുക, നമുക്ക് തൊണ്ടയിൽ കഫം എപ്പോഴും നിൽക്കുന്നത് പോലെയോ ഇത് പുറന്തള്ളപ്പെടാ പെടാതെ വരികയോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്കും ഈ സെയിം രീതിയിൽ തന്നെ നമ്മൾ കരിഞ്ജീരകം കഴിക്കുന്നതിലൂടെ ഇവരിലുണ്ടാവുന്ന ഈ ഒരു കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ കുറയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ശ്വാസ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. പ്രധാനമായിട്ടും മുടിയിൽ നമുക്ക് ഡാൻഡ്രഫിൻ്റെ അല്ലെങ്കിൽ താരൻ്റെ പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്ക്, അതുപോലെ തന്നെ സോറിയാസിസ് കണ്ടീഷൻസിൽ പല സ്കിൻ കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ സ്കിൻ കണ്ടീഷൻസിൽ നമുക്ക് സ്കാൽപ്പിൽ അല്ലെങ്കിൽ തലയോട്ടിയിൽ ഉണ്ടാവുന്ന സോറിയാസിസ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും നമുക്ക് സെബോറിക് ഡെർമറ്റൈറ്റിസ് കണ്ടീഷൻസ്, ഡെർമറ്റൈറ്റിസ് ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ നമുക്ക് പുറമേ ഇതിൻ്റെ പേസ്റ്റ് പുരട്ടുന്നതും നമുക്ക് ഈ ഒരു പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ ഇത് നമുക്ക് ഇതിൻ്റെ എണ്ണ കാച്ചിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുടി കൊഴിച്ചിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു ഒരു അളവ് ഒരു നൂറ് എം എൽ എന്നുള്ള രീതിയിൽ നമുക്ക് വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. ഈ നൂറ് എം എൽ വെളിച്ചെണ്ണയിനകത്തേക്ക് ഇതിനകത്തേക്ക് ഒരു ഇരുപത് എം എൽ ആയിട്ടുള്ള ആവണക്കെണ്ണയും കൂടെ ചേർക്കുക. ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവായിട്ടുള്ള കരിഞ്ജീരകവും കൂടി ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിത് എണ്ണ കാച്ചി എടുക്കാവുന്നതാണ്. ഈ എണ്ണ നമുക്ക് നിത്യവും നമ്മുടെ തലയിൽ തേക്കുന്നതിലൂടെ ഈ പറഞ്ഞിട്ടുള്ള സോറിയാസിസ് കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവ മാറ്റാനും താരൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വ്യത്യസ്ത തരത്തിൽ നിങ്ങൾക്ക് കരിഞ്ജീരകത്തിനെ പ്രയോഗിക്കാൻ പറ്റുന്നതാണ്. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള രീതികളിൽ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ബെനിഫിറ്റ് നൽകാൻ സഹായകരമാകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.